പതിനാലു നൂറ്റാണ്ടുകൾക്കപ്പുറം പരിശുദ്ധ മരുഭൂമിയിൽ പിറന്നോരോ മനപ്പൈതൽ. അബ്ദുള്ള ദമ്പതികൾക്കല്ലാഹു നൽകിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പതിനാലു നൂറ്റാണ്ടുകൾക്കപ്പുറം പരിശുദ്ധ മരുഭൂമിയിൽ പിറന്നോരോ മനപ്പൈതൽ. നിലയില്ലാതൊഴുകുന്ന നദിയല്ലോ അവർ മനസ്സ്, തിരുനബിയൻ തിരുമനസ്. അഹദോന്റെ തിരുമുമ്പിൽ കുനിയുന്നു അവർ ശിരസ്. മക്ക കണ്ടു, മദീന കണ്ടു, ഉദയം കണ്ടു, അസ്തമയം കണ്ടു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് റസൂലുള്ളാഹ് റസൂലുള്ളാഹ്. പതിനാലു നൂറ്റാണ്ടുകൾക്കപ്പുറം പരിശുദ്ധ മരുഭൂമിയിൽ പിറന്നോരോ മനപ്പൈതൽ. അബ്ദുള്ള ദമ്പതികൾക്കല്ലാഹു നൽകിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാധ്യൻ അല്ലാഹു ഏകനാണെന്നരുളി നബി, ആരാധ്യം അല്ലാഹു ഏകനാണെന്നരുളി നബി ആയിരങ്ങളേറ്റു ചൊല്ലി. ഖുർആനും സുന്നത്തും മാത്രമാണു നമുക്കു വിധി, ഖുർആനും സുന്നത്തും മാത്രമാണു നമുക്കു വിധി. ശിർക്ക് വെടിയൂ, സുജൂദ് തുടരൂ, ശിർക്ക് വെടിയൂ, സുജൂദ് തുടരൂ.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് റസൂലുള്ളാഹ് റസൂലുള്ളാഹ്. പതിനാലു നൂറ്റാണ്ടുകൾക്കപ്പുറം പരിശുദ്ധ മരുഭൂമിയിൽ പിറന്നോരോ മനപ്പൈതൽ അബ്ദുള്ള ദമ്പതികൾക്കല്ലാഹു നൽകിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.